നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ട ദൃശ്യങ്ങൾ ഡൽഹിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അവിടെ വർഷങ്ങളായിട്ട് അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്ന പാവം ജനങ്ങൾ. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ഇവിടെ C A A അതാ അഥവാ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കി കഴിഞ്ഞു എന്ന വാർത്ത കേട്ടപ്പോഴുള്ള അവരുടെ ആഹ്ലാദമാണ് നിങ്ങൾ ആ ദൃശ്യങ്ങളിലൂടെ കണ്ടത്. അങ്ങനെ പതിനായിരക്കണക്കിന് ആരോരുമില്ലാത്ത ജനങ്ങൾ ഇന്ത്യയിൽ അഭയാർത്ഥികളായിട്ട് കഴിയുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് കുടിയേറി പാർത്തവരാണ്. അവർക്ക് ഇവിടുത്തെ പൗരത്വം ലഭിച്ചിരുന്നില്ല. അവർ അവിടെയുമില്ല ഇവിടെയുമില്ലാതെ ഇങ്ങനെ കഴിയുമായിരുന്നു. രണ്ടായിരത്തി പതിനാലിന് മുൻപ് കയറിയവർക്കാണ് ഇപ്പോൾ പൗരത്വം പൗരത്വത്തിന് അപേക്ഷിക്കാൻ പറ്റുന്നത്. അതിൽ തീർച്ചയായിട്ടും ഈ നമ്മുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ ഈ മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ അത് മൂന്നും ഇസ്ലാമിക രാജ്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള രാജ്യത്ത് ഒരിക്കലും ഇസ്ലാം വിശ്വാസികൾ അവിടെ പീഡിപ്പിക്കപ്പെടില്ല. അങ്ങനെയാണ് അതിൻ്റെ വെപ്പ്. കാരണം അത് നിലവിൽ തന്നെ ഇസ്ലാമിക രാജ്യമാണ്. പിന്നെ അവിടെ പീഡിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ളത് അവിടുത്തെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഹിന്ദുക്കളും അതേപോലെ തന്നെ ക്രിസ്ത്യാനികളും പാഴ്സിയും സിഖും തുടങ്ങിയവരൊക്കെയാണ്. അങ്ങനെ പീഡിപ്പിക്കപ്പെട്ട ജനങ്ങൾ അവിടെ നിന്ന് ഓടി ജീവൻ ജീവനും കൊണ്ട് ഓടി ഇന്ത്യയിലേക്ക് വന്ന് ഇവിടെ അഭയാർത്ഥികളായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ളതാണ് ഈ പൗരത്വ ഭേദഗതി നിയമം വഴി ഇപ്പോൾ നമ്മൾ പാസ്സാക്കി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ നിയമം. അത് പാടില്ല എന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. അല്ലാതെ ഇവിടെ ഇത്രകാലവും താമസിച്ചുകൊണ്ടിരുന്നവരെ പിടിച്ച് പുറത്താക്കുന്ന ഒരു നിയമമേ അല്ല, അവർക്കിത് ബാധകമേ അല്ല. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കയറാൻ വേണ്ടി മാത്രമാണ് ഇത് ബാധകമാവുന്നത്. അതിനുവേണ്ടിയാണ് ഇവിടെ നിരന്തരം ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഓർക്കുക. ഒരാവശ്യവുമില്ലാതെ ഇവിടെ ഏതാണ്ട് ഇരുപത് കോടിക്ക് മുകളിലുള്ള മുസ്ലിങ്ങളെല്ലാം ഇവിടുന്ന് നാട് കടത്തും എന്നാണ്. ഇവരെ എങ്ങോട്ട് നാട് കടത്താൻ? ഇത് ഏതെങ്കിലും ഒരു ലോകക്രമത്തിൽ പ്രായോഗികമായിട്ടുള്ള കാര്യമാണോ എന്ന സാമാന്യ ബുദ്ധി കൊണ്ട് പോലും ചിന്തിച്ചാൽ ഇത് ഒരു ലോകക്രമത്തിലും ഒരിക്കലും നടക്കാത്ത കാര്യമാണ് എന്ന് പോലും ഇവർ ചിന്തിക്കുന്നില്ല. വെറുതെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടും വോട്ടിനും വേണ്ടിയിട്ട് നട്ടാൽ കുരുക്കാത്ത പച്ചക്കള്ളമാണ് പിണറായി വിജയൻ സഹിതമുള്ള ആളുകൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിലും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഒരു നിയമം അത് ഇവിടെ നടപ്പിലാക്കാൻ നടപ്പിലാക്കില്ല എന്ന് പറയാനും മാത്രമുള്ള അധികാരമോ വലിപ്പമോ ഒന്നും ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്കുമില്ല, പിണറായി വിജയന് പ്രത്യേകിച്ചും ഒട്ടുമില്ല. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം ചെറിയ സംസ്ഥാനങ്ങളുടെ ഗണത്തിൽപ്പെടുന്ന ഒരു സംസ്ഥാനമാണ്. ഉത്തർപ്രദേശിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെയൊക്കെ എട്ടിലൊന്ന് മാത്രം വിസ്തൃതിയുള്ള ഒരു ചെറിയ പ്രദേശമാണ്. അവിടെ ഒരു ചെറിയ ശതമാനം ആളുകളുടെ മാത്രം വോട്ടോട് കൂടി നിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ നിന്ന് തള്ളിമറിച്ചാൽ മറിയുന്നതല്ല ഇന്ത്യയുടെ നിയമം എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. പിന്നെ ആവാം, ഇവിടെയുള്ള മുസ്ലിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ മണ്ടന്മാരാണ് എന്നാണ് നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നതെങ്കിൽ അവരെ ഇനിയും പറ്റിക്കാം. അത്ര മാത്രമേ നിങ്ങളെ കൊണ്ട് പറ്റൂ. പിന്നെ ഒരു കാര്യം കൂടെ പറ്റും, നിയമസഭയിൽ നീട്ടിപ്പിടിച്ചൊരു പ്രമേയം പാസ്സാക്കാം. അത് നിങ്ങൾ എപ്പോഴും ചെയ്യുന്നതാണല്ലോ. ആയിക്കൊള്ളുക. Web desk Karma News.